മാധ്യമങ്ങൾ, ഒട്ടുമിക്ക മാധ്യമങ്ങളും 2026 അവഗണന തുടരും എന്ന് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവി നിർണ്ണയിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച ദിവസമാണിന്ന്. തുടർച്ചയായി 9 തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന ചരിത്ര നേട്ടവുമായി ബഹുമാനപ്പെട്ട നിർമ്മലാ സീതാരാമൻ ഇന്ന് ലോകസഭയിൽ മൂന്നാം മോദി സർക്കാരിന്റെ മൂന്നാം ബഡ്ജറ്റ് അവതരിപ്പിച്ചു. രാവിലെ 11 മണിക്ക് തുടങ്ങിയ ഒരു ബഡ്ജറ്റ് പ്രസംഗം 1 മണിക്കൂർ 26 മിനിറ്റ് നീണ്ടു നിന്നു. കണക്കുകളും വളർച്ചാ ശതമാനങ്ങളും ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകളും അതൊക്കെ നിറഞ്ഞൊരു ബഡ്ജറ്റ് അവതരണമായിരുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. എന്നാൽ ആ 1 മണിക്കൂർ 26 മിനിറ്റിൽ കേരളത്തിന് വേണ്ടി പറയാനുണ്ടായത് വെറും 2 വരികൾ എന്ന് മാത്രം ആണ് എന്നതാണ് സംസ്ഥാനത്ത് ഉയരുന്ന ഒരു പ്രധാന വിമർശനം. കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അതിവേഗ റെയിൽ പദ്ധതിയും പലരും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ എയിംസും ഈ ബഡ്ജറ്റിലും പ്രഖ്യാപിച്ചില്ല. വർഷങ്ങളായി മാറി മാറി വരുന്ന കേന്ദ്ര സർക്കാരുകൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ മാത്രമായി മാറിയ ഈ ഒരു പദ്ധതികൾ 2026 ബഡ്ജറ്റിലും കേരളത്തിൽ നിന്ന് കൈവിട്ടുപോയി എന്ന് വേണം പറയാൻ. രാജ്യത്തിന്റെ ആരോഗ്യ ഗതാഗത വികസന മാപ്പിൽ കേരളം ഇപ്പോഴും പിന്നിലേക്ക് തള്ളപ്പെടുന്ന കാഴ്ചയാണ് വീണ്ടും കണ്ടത് എന്നാണ് ആരോപണം. ജനസാന്ദ്രത കൂടുതലുള്ള ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ വീണ്ടും അവഗണിച്ചു എന്ന ഒരു വിലയിരുത്തലാണ് പൊതുവെ ഉയരുന്നത്. ബഡ്ജറ്റിൽ കേരളത്തിന് ആശ്വസിക്കാനുണ്ടായ ഏക കാര്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അപൂർവ ധാതുക്കൾക്കായുള്ള ഒരു ഇടനാഴി പ്രഖ്യാപനവും കടലാമ പരിപാലനവുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതുമാണ്. എന്നാൽ ഇവ രണ്ടും കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് നിർണായകമാകുന്ന വലിയ പദ്ധതികളല്ല എന്നതാണ് യാഥാർത്ഥ്യം. തൊഴിൽ സൃഷ്ടിയും സാമ്പത്തിക വളർച്ചയും സംസ്ഥാനത്തെ യുവതയുടെ ഭാവിയും മാറ്റിമറിക്കാൻ കഴിയുന്ന പദ്ധതികളാണ് കേരളം പ്രതീക്ഷിച്ചത്. അതൊന്നും ഈ ഒരു ബഡ്ജറ്റിൽ ഇടം പിടിച്ചില്ല. ഇന്ത്യൻ ബഡ്ജറ്റ് ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ആ ഒരു ധനമന്ത്രിയുടെ റെക്കോർഡും ഇപ്പോഴും മുൻ പ്രധാനമന്ത്രിയായ ബഹുമാനപ്പെട്ട മൊറാർജി ദേശായിയുടെ പേരിലാണ്. 10 തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള അദ്ദേഹം, അതായത് മൊറാർജി ദേശായി, ആ ഒരു റെക്കോർഡിനെ ഒരു പടി മാത്രം മുകളിൽ പിന്നിലായി നമ്മുടെ ബഹുമാനപ്പെട്ട നിർമ്മലാ സീതാരാമൻ എത്തിയിരിക്കുകയാണ്. 9 ബഡ്ജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച ആദ്യ വനിതാ ധനമന്ത്രി എന്ന നേട്ടം ഇതോടുകൂടി അവർ സ്വന്തമാക്കി. എന്നാൽ ചരിത്ര നേട്ടങ്ങൾക്കപ്പുറം ജനങ്ങൾ ചോദിക്കുന്നൊരു പ്രധാന ചോദ്യമുണ്ട്, ഈ ബഡ്ജറ്റ് ആർക്കു വേണ്ടിയാണ്? കൂടുതൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഞായറാഴ്ച ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ഇത് ആദ്യമായി എന്നതാണ്. ഇതൊക്കെയാണ് പൊതുവായി പത്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാരണം. പൊതു അവധി ദിവസമായ ഞായറാഴ്ച രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനോട് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുമതി തേടിയ ശേഷമാണ് ധനമന്ത്രി പാർലമെന്റിലേക്ക് എത്തിയത്.
തുടർന്ന് ചേർന്ന ഒരു കേന്ദ്ര മന്ത്രിസഭാ യോഗം ബഡ്ജറ്റിന് ഔദ്യോഗിക അംഗീകാരം നൽകുകയും ഭരണപരമായി എല്ലാം കൃത്യമായിരുന്നുവെങ്കിലും ഒരു ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചു പോയേക്കാവുന്ന ആ ഒരു പരിഗണന ഇപ്പോഴും ബാക്കിയാകുന്നു. ബഡ്ജറ്റിന് മുമ്പ് സർക്കാർ പുറത്തിറക്കിയ 2026 സാമ്പത്തിക സർവേ വലിയ പ്രതീക്ഷകളാണ് ഉയർത്തിയത്. 2026-ൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 7.4% വളർച്ച കൈവരിക്കുമെന്നും ഫിനാൻഷ്യൽ ഇയർ 2027 6.8 മുതൽ 7.2% വരെ വളർച്ച ഉണ്ടാകുമെന്നും സർവേ പ്രവചിച്ചിരുന്നു. നിയന്ത്രണ പരിഷ്കാരങ്ങളും മാക്രോ എക്കണോമിക് അടിത്തറയും സ്വകാര്യ മേഖലയിലെ നിക്ഷേപങ്ങളും ഈ ഒരു വളർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. എന്നാൽ ഈ ഒരു വളർച്ചയുടെ നേട്ടം എല്ലാ സംസ്ഥാനങ്ങളിലേക്കും തുല്യമായി എത്തുമോ എന്നതാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ ആശങ്ക. കേരളത്തിന്റെ ഒരു സാഹചര്യത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ എയിംസ് എന്നത് ഒരു വെറും ഒരു ഹോസ്പിറ്റൽ അല്ല, സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയെ ദേശീയ തലത്തിലേക്ക് ഉയർത്തുന്ന ഗവേഷണവും തൊഴിലും സൃഷ്ടിക്കുന്ന ഒരു വലിയ കേന്ദ്രമാണ്. വർഷങ്ങളായി കേരളം എയിംസിനായി കാത്തിരിക്കുന്നു. ഭൂമിയും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ തയ്യാറാണ് എന്നാണ് പലതവണ അറിയിച്ചു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിന്റെ ഭാഗത്തു നിന്ന് അനുകൂല തീരുമാനം, എന്താ പറയുക, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂല തീരുമാനം ഉണ്ടായില്ല. ഈ ഒരു ബഡ്ജറ്റിലും അവഗണന തുടർന്നുവെന്നതാണ് വസ്തുത. അതുപോലെ തന്നെ അതിവേഗ റെയിൽ പദ്ധതി കേരളത്തിന്റെ ഗതാഗത ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ഒരു ശേഷിയുള്ളതാണ്. വടക്കുനിന്നും തെക്കു വരെ നീളുന്ന ഈ ഒരു പദ്ധതി സമയലാഭവും സാമ്പത്തിക വളർച്ചയും പുതിയ തൊഴിലവസരങ്ങളും ഒരുപാട് സൃഷ്ടിക്കും. എന്നാൽ പദ്ധതിയെക്കുറിച്ച് പഠനങ്ങളും ചർച്ചകളും മാത്രം തുടരുകയും ഒരു പ്രായോഗികമായ നടപടികളിലേക്ക് കടക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സമീപനമാണ് സർക്കാർ തുടരുന്നത് എന്നാണ് ഉയരുന്ന വിമർശനങ്ങൾ. 2026 ബഡ്ജറ്റിലും ഈ ഒരു വിഷയത്തിൽ വ്യക്തമായ ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. ഇതോടുകൂടി കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്. നികുതി വിഹിതം, കേന്ദ്ര പദ്ധതികൾ, പ്രത്യേക സഹായങ്ങൾ എല്ലാം ചേർത്ത് നോക്കുമ്പോൾ കേരളത്തിന് ലഭിക്കുന്ന പങ്ക് കുറഞ്ഞു വരുമെന്ന ഒരു ആക്ഷേപം ശക്തമാവുകയാണ്. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രത്തിലേക്ക് പോകുന്ന ആ ഒരു നികുതി വരുമാനത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ തിരികെ ലഭിക്കുന്നത് വളരെ തുച്ഛമായ അല്ലെങ്കിൽ ഒരു വളരെ കുറവാണ് ഈ കാര്യങ്ങളാണ് എന്നൊരു വിമർശനവും ഉയരുന്നു. രാജ്യത്തിന്റെ ഒരു സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് വലിയ കണക്കുകൾ പറയുമ്പോഴും വികസനം സമവായപൂർണമാണോ എന്ന ചോദ്യമാണ് കേന്ദ്ര സർക്കാരിന്റെ മുൻപിൽ ഇതര കക്ഷികൾ കേരളത്തിൽ നിന്ന് ഉന്നയിക്കുന്നത്. ചില സംസ്ഥാനങ്ങൾക്ക് വൻ പദ്ധതികളും സഹായങ്ങളും ലഭിക്കുമ്പോൾ മറുഭാഗത്ത് കേരളം പോലുള്ള ഒരു സംസ്ഥാനങ്ങൾ വീണ്ടും വീണ്ടും അവഗണിക്കപ്പെടുന്നു എന്നൊരു തോന്നൽ ജനങ്ങളിൽ ശക്തമാവുകയാണ്. ഇതൊരു രാഷ്ട്രീയമായൊരു വിവാദം അല്ല, പക്ഷെ ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ആത്മാവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു വിഷയമായിട്ടാണ് എല്ലാ മാധ്യമങ്ങളും ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. 2026 എന്നൊരു വർഷം കേരളത്തിന് വീണ്ടും ഒരു കാത്തിരിപ്പിന്റെ വർഷമാകുമോ? വാഗ്ദാനങ്ങൾ മാത്രം ആവർത്തിക്കുന്ന ബഡ്ജറ്റുകൾക്ക് പകരം പ്രഖ്യാപനങ്ങളും നടപ്പാക്കലും ഒരുമിച്ച് കാണുന്ന ഒരു ദിനം കേരളത്തിന് എപ്പോഴാകും ഉണ്ടാകുമോ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അവഗണന തുടരുമോ? അതോ മാറ്റത്തിന്റെ തുടക്കം അല്ലെങ്കിൽ ഒരു ശങ്കുലി വീണ്ടും ഉയരുമോ എന്നൊക്കെ എന്താ പറയണത്, കാത്തിരുന്ന് കാണാം എന്നാണ് ഒരു മാധ്യമ റിപ്പോർട്ടുകളുടെ സംക്ഷിപ്ത രൂപം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിച്ചു കാണുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ വിലയേറിയ ഒരു അഭിപ്രായങ്ങൾ, ഈ ബഡ്ജറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും നമസ്കാരം, നന്ദി.